ഞാനിവിടെ ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടാക്കാൻ ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്ക് അഭിപ്രായം എടുത്തിട്ട് ചെയ്തതാണ്. അതിന് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ പല ഭാഗത്തു കൂടി പോകുമ്പോൾ ഇതേമാതിരിയുള്ള തോട്ടം ഞാൻ കണ്ടിട്ടുണ്ട്, അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾക്കും അങ്ങനെ ഉണ്ടായിക്കൂടെ? അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ള സ്ഥലം വന്നിട്ട് റബ്ബറും തോട്ടമാണ്. ഈ റബ്ബർ കുറേ കാലമായി പൊട്ടിപ്പൊളിഞ്ഞ് നാശത്തിലേക്ക് പോവുകയാണ്. മാത്രമല്ല കൂലിക്കാരുടെ പ്രശ്നങ്ങൾ, പിന്നെ വിലയില്ലായ്മ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ സ്ഥലത്തു നിന്ന് ഒന്നും വരുമാനമില്ല, ഒക്കെ നഷ്ടത്തിലാണ്. അപ്പോൾ ഇത് ആലോചിച്ച് നോക്കുമ്പോൾ രണ്ട് മൂന്ന് കൊല്ലം ഇതിൻ്റെ പിന്നാലെ നമ്മൾ നന്നായിട്ട് തിരിയേണ്ടതുള്ളൂ. പിന്നീട് ഒരു മരങ്ങളുടെ മാതിരി അതെല്ലാ കൊല്ലം സമയാസമയം അത് കായ്ച്ചുകൊണ്ടിരിക്കും. നമ്മളതിനെ നനയ്ക്കുക, വളം കൊടുക്കുക, ഇതൊക്കെ തന്നെ വേണ്ടി വരുള്ളൂ. അല്ലാണ്ട് വലിയൊരു ഭാരം വേണ്ട എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വീട്ടിൽ, ഞാനും വീട്ടിൽ വീട്ടിൽ സംസാരിക്കും, ഞാനും തന്നെ അതിൻ്റെ ഒരു തീരുമാനം അതുതന്നെയാണ് നല്ലതെന്ന് ഞാൻ തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിതിലുണ്ടായിരുന്ന റബ്ബർ മരം മുഴുവൻ മുറിപ്പിച്ചു. മുറിപ്പിച്ച് ജെ സി ബി വിളിച്ച് എല്ലാം പൂട്ടി ഉഴവാക്കി കുറ്റികളൊക്കെ പറിച്ച് ഞാനിതിൽ തൈ വെക്കാനുള്ള സംവിധാനം ചെയ്തു. ഏതാനും പിന്നെ ഇരുപത്തിരണ്ട് ജൂണ് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ഞാൻ തൈ വെച്ചു. അങ്ങനെ വെച്ചതിന് ശേഷം ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ തൈ വെക്കണതിന് മുമ്പ് തന്നെ ഈ തൈ നല്ല തൈ തിരഞ്ഞെടുത്തു. ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. മണ്ണുത്തിയിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ അഡ്വൈസ് കാരണം ഞാൻ മുതലമടയിൽ പോയിട്ടാണ് ഈ തൈ മേടിച്ചത്. അപ്പോൾ ഏകദേശം എനിക്ക് ഇരുന്നൂറ്റി അറുപത്തി എട്ട് തൈയോളം എനിക്ക് ആവശ്യം വന്നു എൻ്റെ കണക്ക് പ്രകാരം. ആ ഇരുന്നൂറ്റി എഴുപത്തെട്ട് തൈയും ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഈ പിന്നെ ഇതിൻ്റെ കുഴിയും കാര്യങ്ങളും റെഡിയാക്കി ഞാനത് അളവെടുത്ത് നട്ടു. രണ്ടാമത് പിന്നെ ട്രാക്ടർ വിളിച്ച് കുഴി കുത്തിയിട്ടാണ് നട്ടത്. അതിനുശേഷം പിന്നെ അവരെല്ലാം അവരിൽ നിന്ന് കിട്ടിയുള്ള ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് ഞാൻ പിന്നെ ഈ മുതലമടയിൽ രണ്ടാമതും പോയി പോയി അവിടുത്തെ കൃഷി ഓഫീസർമാരാണ് ഇതിൻ്റെ പെർഫെക്റ്റായിട്ടുള്ള ആൾക്കാർ. അവരായിട്ട് കണ്ട് ഞാൻ ചർച്ച നടത്തിയപ്പോൾ അവരെനിക്ക് ഇതിൻ്റെ കാറ്റലോഗ് കംപ്ലീറ്റും മരുന്ന് എന്തൊക്കെ വേണം, ഏതെല്ലാം മാസത്തിലാണ്, ഏതെല്ലാം തരത്തിലുള്ള അസുഖങ്ങളാണ് വരിക എന്നുള്ളതെല്ലാം എനിക്ക് പറഞ്ഞു തന്നവർ അതിൻ്റെ കാറ്റലോഗും എനിക്ക് തന്നു. അതനുസരിച്ചിട്ട് ഞാൻ ഈ തയ്യിന് മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിട്ട് മരുന്നടിക്കുന്നുണ്ട്.
ആ അവർ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ ഇതിൽ കാണാറുണ്ട്. അപ്പോൾ അതിന് ഞാൻ മരുന്നടിക്കാറുണ്ട്. ഇപ്പോൾ അടിച്ച് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മരുന്നടിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നീട് ഇതിനെ നനയ്ക്കണം. ഇപ്പോൾ വേനൽക്കാലമായി, ഈ മകരമാസം വന്നാൽ നനയ്ക്കണം എന്ന് അവരെ ഗൈഡൻസ് അനുസരിച്ചിട്ട് ഞാൻ അതിന് വെള്ളത്തിന് വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തും ഓടി, ബ്ലോക്കിലോടി, പിന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവനിൽ പോയി അവരോടൊക്കെ ഗൈഡൻസ് ചോദിച്ച് അവരെല്ലാം ചെയ്യാൻ സാധിക്കും, നിങ്ങൾ നോക്കട്ടെ എന്നുള്ള വാഗ്ദാനം അങ്ങനെ തന്നു. തരാമെന്ന് ഉറപ്പില്ല. അവരെല്ലാം ഇടപെട്ട് നോക്കുമ്പോൾ അതൊന്നും നമുക്ക് കിട്ടുന്ന രീതിയിലല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും ഞാൻ ഇപ്പോൾ ഇത് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ഞാൻ വെക്കും. വെച്ചു. അതിനുശേഷം ഞാൻ തന്നെ പിന്നെ ഈ ഇതിൻ്റെ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവർ സർവേക്കാരെ കൊണ്ടുവന്ന് സർവേ ചെയ്യിച്ച് ഡിജിറ്റൽ സർവേയിൽ എനിക്ക് കിട്ടിയ സ്ഥലമാണ് ഇപ്പോൾ ഈ മുക്ക്. അവിടെ എനിക്ക് അറുന്നൂറ്റി അറുപത് അടി തികച്ചും അവർ സ്കെച്ചിൽ കാണിച്ചു തന്നു. അത് തികച്ചും ഞാനത് അറുന്നൂറ്റി അറുപത് അടി അടിച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്ലംബിങ്ങിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലിനി അതൊന്നും ഇതേമാതിരി ഒരു ഷെഡ് വളം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഷെഡ് ഞാൻ ഉണ്ടാക്കി. പണി കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ അടുത്ത ദിവസം തന്നെ പണി കഴിയും.
ജൈവ് ഓർഗ് എന്ന് പറഞ്ഞിട്ട് ഒരു
അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചായത്തിലേക്ക് ഒരു ലെറ്റർ കൊടുത്തു, ഇങ്ങനെ ഞാനൊരു കൃഷി തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് ഇവിടെ നിന്നും ഉള്ളതല്ല, പക്ഷേ എനിക്ക് ഇതിലേക്ക് വേണ്ടി വരുന്ന വളവും ഇതിലേക്ക് വേണ്ടി വരുന്ന വെള്ളം, ഇതിലേക്ക് വേണ്ടി മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റിനും കൃഷി ഓഫീസർക്കും ഡി ഡിക്കും ഞാൻ കൊടുത്തു. അത് കൊടുത്ത് അവർ അവർ കഴിയണത് എന്താ വെച്ചാൽ ചെയ്തു തരാം എന്ന് ഉള്ള വാക്ക് തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ നോക്കട്ടെ അതിനൊരു സംവിധാനം, അത് ശരിയായില്ല. മലമ്പുഴ പോയി അവർ തന്നുള്ള അപേക്ഷ ഫോറും അവർ തന്നുള്ള നിർദ്ദേശവും പ്രകാരം നമുക്ക് ആ വെള്ളം ഇതിലുപയോഗിക്കാൻ കിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ അതന്നെ അതും വേണ്ട, നമ്മൾ ഏതായാലും ഇത്ര പൈസ ചിലവാക്കിയില്ലേ, നമുക്ക് സ്വന്തം കിണർ കുത്തുക എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ കുഴൽ കിണർ കുത്തി അതിൻ്റെ സാധനങ്ങളെല്ലാം എത്തി കഴിഞ്ഞു. ഇനി മോട്ടർ മാത്രമേ മേടിക്കാനുള്ളൂ. ആ മോട്ടർ ഞാൻ അടുത്ത ദിവസം തന്നെ മേടിക്കും. അപ്പോൾ ഈ ഇതിനെ ഈ വിളയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് കഷ്ടം ചെയ്താലും ശരി, ഇതിനെ നല്ലൊരു വിധത്തിൽ കൊണ്ടുവന്ന് അനുഭവത്തിലെത്തിക്കണം എന്നെ വിശ്വാസമാണ്.
ജൈവ് ഓർഗ് എന്ന് പറഞ്ഞിട്ട് ഒരു.
പരമാവധി ഇത് നമ്മളിങ്ങനെ ഒരു വിള ചെയ്ത് കണ്ടാൽ ഇതിൻ്റെ അനുഭവം, ഇത് കണ്ടിട്ടുള്ള അനുഭവത്തിൽ നമ്മുടെ ഈ നാട്ടിലെ ആൾക്കാർക്ക് ഇത്തരം വിള നഷ്ട മോശമില്ല, ഇത് ചെയ്ത തരക്കേടില്ല എന്നുള്ള ബോധം വരാനും അവർക്ക് ഇത്തരം വിള ഉണ്ടാക്കാൻ ഇവിടെ ഇഷ്ടംമാതിരി ഭൂമികളുണ്ട്, വിള ഉണ്ടാക്കാനും അവർക്ക് സൗകര്യപ്പെടും. നാളെ ഇത് പിന്നെ കൃഷിഭവനോ അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ ഇടപെട്ട് അവർ ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഫണ്ട് വയ്ക്കുകയാണെങ്കിൽ ജനങ്ങൾ ഇത് ഈ വിള കൂടുതലുണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാവും എന്നുള്ള വിശ്വാസം കൂടി എനിക്കുണ്ട്. എനിക്ക് മാത്രമല്ല, ഈ നാടിന് ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.